ശ്രീ എം ജയചന്ദ്രൻ, ഇവിടെ നാം ഇന്ന് കാണുന്ന തൊട്ടറിയുന്ന വികസനം ഒരുപക്ഷെ congress അവരുടെ കക്ഷി രാഷ്ട്രീയ താല്പര്യത്തിൽ മാറ്റി ചിന്തിക്കാൻ PR work എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും നമുക്ക് മുന്നിൽ നല്ല ആശുപത്രികളുണ്ട്, നല്ല റോഡുകളുണ്ട്, നല്ല റോഡുകൾ കൂടുതലായി വികസിച്ചുകൊണ്ടിരിക്കുന്നു, ഒപ്പം പാലങ്ങൾ വരുന്നു, പവർ കട്ടില്ല, വ്യവസായ മേഖലയിലുള്ള വൻ കുതിച്ചുചാട്ടം, മിനിറ്റുകൾ കൊണ്ട് വ്യവസായം തുടങ്ങാൻ സ്റ്റാർട്ടപ്പ് മിഷനുകൾ തുടങ്ങാനുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നാം തൊട്ടറിയുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇത് കേവലം യാഥാർത്ഥ്യമല്ല, മറിച്ച് നവകേരള മിഷനിലൂടെ ഒന്നാം പിണറായി സർക്കാർ തുടങ്ങിയതാണ്. പൊതുവിദ്യാഭ്യാസ യജ്ഞം, ഹരിത കേരള മിഷൻ, ആരോഗ്യരംഗത്തെ മാറ്റം, ഇങ്ങനെ മിഷനുകൾ വെച്ച് പദ്ധതികളാക്കി തുടങ്ങിയതാണ് ഈ 10 വർഷം കൊണ്ട് ഈ വിധത്തിൽ പുഷ്പിച്ച് നിൽക്കുന്നത്. ഇതാണ് നാം തൊട്ടറിയുന്നത്. പക്ഷേ congress മറ്റൊരു രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഇപ്പോഴും ഇതിനെ ഒന്നും അംഗീകരിക്കാതെ ഒറ്റപ്പെട്ട ചില ഡോക്ടർമാരുടെയോ ഉദ്യോഗസ്ഥരുടെയോ ഒക്കെ പരാജയങ്ങൾ എടുത്തു കാട്ടി പെരുപ്പിച്ച് കേരളത്തെ അപമാനിക്കാനായി ശ്രമിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ജനം ഇതിനെ താരതമ്യം ചെയ്യുന്നത്? ഈ 10 കൊല്ലം മുമ്പ്, 10 കൊല്ലം, ഇപ്പോൾ 10 കൊല്ലം, ഇതെങ്ങനെയായിരിക്കും താരതമ്യം ചെയ്യുന്നത്?
ജിംഷാദ്, അത് താരതമ്യം ചെയ്ത് തന്നെ പോകേണ്ട കാര്യമാണ്. ഞാനത് അങ്ങനെ തന്നെ എടുത്തു പറയാൻ കാരണം, ഇപ്പോ ശ്രീ റോണി കെ ബേബി സംസാരിച്ചപ്പോൾ പ്രധാനമായി ഊന്നിയൊരു വിഷയം ആരോഗ്യ മേഖലയാണല്ലോ. താങ്കൾ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചല്ലോ. ഒരു സഹോദരിക്ക് അവരുടെ ഈ സർജറിക്ക് ശേഷം വയറിൽ കത്രിക കഴിഞ്ഞ 5 കൊല്ലമായി കുടുങ്ങിക്കിടന്ന സംഭവം, അത് അത്യന്തം ദൗർഭാഗ്യകരമായ സംഭവമാണ്. അത് ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത പിഴവാണ് ഉണ്ടായത്. പക്ഷെ ആ പിഴവിന് വീണ ജോർജ് രാജിവെക്കണം, അത്യാവശ്യപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, പിണറായി വിജയൻ സർക്കാർ ഇറങ്ങിപ്പോണം, അതാണ് രണ്ടാമത്തെ ആവശ്യം. ഇതുന്നയിച്ചാണല്ലോ രാവിലെ പിന്നെ വണ്ടാനത്ത്, ആലപ്പുഴയിൽ വണ്ടാനത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ ഇടിച്ചു കയറിയത് വാർത്താ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക്, പ്രിൻസിപ്പലിന്റെയും മറ്റും വാർത്താ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ബഹളം ഉണ്ടാക്കിയതും പിന്നെ പോലീസ് അവരെ പിടിച്ചുകൊണ്ടുപോയി.
അത് തന്നെ വലിയൊരു തമാശയാണ് ഈ വന്നത്.
അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ വിജു ഉൾപ്പെടെയുള്ളവർ.
ശ്രീ ജയചന്ദ്രൻ, അതായത് ജീവനോടിരിക്കുന്ന ഉഷായെ കൊന്നു എന്ന് പറഞ്ഞാണ് മുദ്രാവാക്യം വിളിച്ചത് കോൺഗ്രസ്സുകാർ. ഈ കാര്യം പോലും അറിയാതെയാണ് പ്രതിഷേധക്കാർ എത്തുന്നതെന്നുള്ളതാണ്.
അതെ, അല്ല, ഇതിങ്ങനെ പറയുമ്പോ ആ സംഭവത്തിനെ ഞാനൊരിക്കലും ന്യായീകരിക്കില്ല. ഞാനെന്നല്ല, പിന്നെ മനുഷ്യത്വമുള്ള ഒരാളും ന്യായീകരിക്കില്ലല്ലോ.
അല്ല, ഉഷയ്ക്കൊപ്പമാണ് സംസ്ഥാന സർക്കാർ എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞല്ലോ. അതാ ഡോക്ടർക്ക് പറ്റിയ പരാജയമല്ലേ?
അതെ, അതപ്പോ എല്ലാവരും അങ്ങനെ പറയുമ്പോഴും പിന്നെ വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെടുന്നവരോട് എനിക്ക് ചില മറു ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ കഴിയില്ല ജിംഷാദ്. അതിലേറ്റവും പ്രധാനം, ഇപ്പൊ തൊട്ട അയൽപക്കത്താണല്ലോ കർണാടകം കോൺഗ്രസിൽ അധികാരത്തിലിരിക്കുന്നത്. ആ congress അധികാരത്തിലിരിക്കുന്ന കർണാടക സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഈ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ക്രിക്കറ്റ് വിജയത്തെ തുടർന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട 11 പേരാണ് ജീവൻ വെടിയേണ്ടി വന്ന ഹതഭാഗ്യം. ഈ 11 പേരും മരിച്ചിട്ട് ആ കാര്യത്തിൽ ഇപ്പോഴും congress നേതാവാണല്ലോ മുഖ്യമന്ത്രി, അന്നും അതേല്ലോ, സിദ്ധരാമയ്യ സർക്കാരാണല്ലോ. സിദ്ധരാമയ്യ സർക്കാരിലെ നഗരകാര്യ വകുപ്പ് മന്ത്രി രാജിവെച്ചോ? സ്പോർട്സ് കാര്യ വകുപ്പ് മന്ത്രി രാജിവെച്ചോ? എന്തിന് അവിടുത്തെ കർണാടക സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിലെ പ്രധാനപ്പെട്ട ചുമതലക്കാരെങ്കിലും രാജിവെച്ചോ? പോട്ടെ, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മാനേജരെ കൊണ്ടെങ്കിലും രാജി എഴുതി വാങ്ങിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നെ ഇവരെന്താണ് ആവശ്യപ്പെടുന്നത്? അതിലൊന്നും ഒരു ധാർമ്മിക രോഷവും ഉണ്ടാവുന്നില്ല ഇവർക്ക്.
അതെ
അതൊരു കാര്യം. അതിന് തൊട്ടു മുമ്പ്, അത് നടക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ക്രാഷ് ദുരന്തം ഉണ്ടായത്. 270 പേരാണ് അതിൽ മരിച്ചത്. അതിൽ ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടും കേട്ടോ. ഏതെങ്കിലും ഒരാളെ കൊണ്ട്, പ്രമുഖനോ പ്രമുഖനല്ലാത്തയാളോ ഏതെങ്കിലും ചുമതലയിരിക്കുന്ന ഒരാളെ കൊണ്ടെങ്കിലും രാജിവെപ്പിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന യൂണിയൻ ഗവൺമെന്റ് അധികാരികളായ BJP കേന്ദ്ര സർക്കാരിനോ ഗുജറാത്തിലെ സർക്കാരിനോ കഴിഞ്ഞോ? congress പറഞ്ഞു അവിടെ ആരെങ്കിലും രാജിവെക്കണമെന്ന്. ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടുമില്ല അവിടെ ആരെങ്കിലും രാജിവെക്കണമെന്ന് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ്, ഇവിടുത്തെ ഒരു ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് പറയുന്നത് പോലും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ദേശീയ നേതാക്കൾ പറഞ്ഞിട്ടേ ഇല്ല. അത് അവിടുത്തെ കഥ. ഇനി അമ്മ അത്രയൊന്നും പോകണ്ട. നിങ്ങളെന്തിനാണ് അവിടുത്തെ കഥയെന്ന് ചോദിക്കുന്ന ആൾക്കാരോട്, കോൺഗ്രസ്സുകാരോട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ, കേരളത്തിലുണ്ടായ ഒരു ഈ പറയുന്ന ഒരു കാര്യം കൂടി ചേർത്ത് പറയണമല്ലോ. നമ്മുടെ ഒരു മലയാളി സഹോദരിയും ആ വിമാന ദുരന്തത്തിൽ മരിച്ചു കേട്ടോ, രഞ്ജിത നഴ്സ്, അതടക്കമുണ്ട്. അപ്പോൾ ഈ മറ്റൊരു ദുരനുഭവം കേരളത്തിലുണ്ടായത് ഇപ്പൊ ചികിത്സാ പിഴവിന്റെ കാര്യമാണ്. കേരളത്തിലുണ്ടായ ഒരു ചികിത്സാ പിഴവിന്റെ കാര്യമാണ്. കുറച്ച് പുറകോട്ട് പോകണം, 22 വർഷം പുറകോട്ട് പോകേണ്ടി വരും. 2004 വർഷം. ഭരണം ഉമ്മൻചാണ്ടിയുടെ കയ്യിലാണ്. അല്ല, ഉമ്മൻചാണ്ടി ആയിട്ടില്ല അന്ന്, AK ആന്റണിയാണ്, ശരിയാണ്, AK ആന്റണിയാണ് അന്ന് മുഖ്യമന്ത്രി. കൃത്യം പറയാം, ഫെബ്രുവരി 26-ന്. ഇപ്പൊ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ വാർഷികമാകും, 22-ാം വാർഷികമാകും. അന്ന് ഒരു സാധാരണ അസുഖവുമായി, ഉദരരോഗവുമായി പിന്നെ ഹോസ്പിറ്റലിൽ ചെല്ലുക, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്ന പ്രധാനപ്പെട്ട ഒരു VVIP, അദ്ദേഹത്തിനെ അവിടെ അഡ്മിറ്റാക്കി. പിന്നെ അപ്പൊ അറിയാമല്ലോ, congress നേതാക്കന്മാരെല്ലാം ഓടിച്ചെല്ലും. കാരണം ഇത് അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു, കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ്സാണ് ഭരണം ഒക്കെയുള്ള സമയമാണ്.
പിന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഇൻഫെക്ഷൻ കൂടി, സർജറി വേണ്ടി വന്നു. സർജറി ചെയ്തു. സർജറിയെ തുടർന്ന് അദ്ദേഹം ദിവംഗതനായി മരിച്ചു. അദ്ദേഹത്തിന്റെ പേര് സിക്കന്ദർ ഭക്ത് എന്നാണ്. ആള് കേരള ഗവർണറായിരുന്നു. AK Antony പറഞ്ഞു ഉടൻ സമഗ്ര അന്വേഷണം നടക്കും, മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. മെഡിക്കൽ ബോർഡിന്റെ ബുള്ളറ്റിനും പുറത്തിറങ്ങി. അതിന്റെ അപ്പുറത്തേക്ക് ഒരു അന്വേഷണവും നടന്നില്ല, ഇന്നേ വരെ ഇല്ല കേട്ടോ. 22-ാം വാർഷികമാകാൻ 2 ദിവസം കൂടി കഴിഞ്ഞാൽ മതി. സിക്കന്ദർ ഭക്തിന്റെ മരണം നടന്നിട്ട് ശ്രീ റോണി കെ ബേബി ഏത് കോൺഗ്രസ്സുകാരനൊരു ഖേദം തോന്നി? സംസ്ഥാന ഗവർണറായിരുന്ന മനുഷ്യനാണ്, ഗവർണറായിരിക്കുകയാണ് മരിക്കുന്നത്. എന്തെങ്കിലും തോന്നിയോ? ഒരു അന്വേഷണം നിങ്ങൾ നടത്തിയോ? പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് അന്വേഷിക്കാമെന്ന് പറഞ്ഞത് പോലും. അതാണ് കേരളത്തിലെ അനുഭവം. പിന്നെ കർണാടകയുടെയും ഗുജറാത്തിന്റെയും കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ അതാണോ ചെയ്തത്? ഈ പ്രശ്നത്തിൽ ഉഷയുടെ കേസിൽ അതാണോ ചെയ്തത്? തെറ്റാണ് സംഭവിച്ചത് എന്ന് സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി തന്നെ പരസ്യമായി പൊതുസമൂഹത്തോട് പറയുന്നു. നടപടി ഉണ്ടാവും എന്ന് പറയുക മാത്രമല്ല, ഉറപ്പുവരുത്താനായി ആവശ്യമായ അന്വേഷണങ്ങൾ ഉൾപ്പെടെ അതീവ ജാഗ്രതയോടെ നടത്തുന്നു. ഒരു മണിക്കൂറിനകം തന്നെ റിപ്പോർട്ട് ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചുമതലക്കാരോട് ആവശ്യപ്പെടുന്നു. അവർ റിപ്പോർട്ട് കൊടുക്കുന്നു. ഇതെല്ലാം ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന കാര്യങ്ങളാണ്. അതിന്മേൽ ഇനി എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള അന്വേഷണം അടക്കം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഒരു ഡോക്ടർ പറയുന്നത് കേട്ടു. അന്നത്തെ പ്രധാനപ്പെട്ട ചുമതലക്കാരിയായ ഡോക്ടറാണ് കേട്ടോ. ഇത് 5 വർഷം മുമ്പാണോ അതോ 20 വർഷം മുമ്പാണോ കിടക്കാൻ തുടങ്ങിയിട്ടെന്ന് അറിയാനായിട്ട് വേറെ വലിയ കെമിക്കൽ പരിശോധനകൾ വേണ്ടി വരും. ഏതെങ്കിലും ഒരു congress നേതാവിന്റെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് കണ്ടോ? കേട്ടോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങളുടെ ഈ പ്രതിഷേധം, നിങ്ങളുടെ വിമർശനങ്ങൾ എല്ലാം അപ്പോഴപ്പോഴുള്ള പിന്നെ മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി മാത്രമാണ് എന്ന് ഇതെല്ലാവരും ബോധ്യപ്പെടുത്തുന്നുണ്ട് ശ്രീ റോണി കെ ബേബി.